അപ്പോൾ ഇതാരാന്നറിയണ്ടേ? ഇതാണ് rena fathima. അതായത് bigbossിലെ ഏറ്റവും പ്രായം കുറഞ്ഞ യുവതി. ഇപ്പം കളിച്ചു കൂട്ടുന്ന കളി കാണുന്നില്ലേ? എയർപോർട്ടിലെത്തിയിട്ട് ഒരു പറ്റ ആൾക്കാർ പറഞ്ഞ കാമുകനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇനി ബ്രദറാന്നൊന്നും അറിയില്ല. പിന്നെ കുറച്ച് അഹങ്കാരം കുറച്ച് കൂടുതലാണ്, അത് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ bigbossിൽ നിന്ന് ഔട്ടായി. bigbossിൽ നിന്ന് ഔട്ടായി എന്ന് പറഞ്ഞാൽ പിന്നെ അത് എന്താ പറയുക, ചിലപ്പം അവിടുത്തെ ഗെയിം എന്തോ കളിക്കാൻ കഴിയായിട്ടായിരിക്കും. എന്നാലും മിനിമം 50 ദിവസം നിന്ന് പറഞ്ഞു. പക്ഷേ സംസാരമെല്ലാം കുറച്ച് അഹങ്കാരം കൂടിയ സംസാരമാണെന്ന് മനസ്സിലായി. ഏറ്റവും പ്രായം കുറഞ്ഞാലും വായിലും നാവിലും കുറച്ച് പ്രായം കൂടുതലാണ്. പിന്നെ അതുപോലെ ചെറിയ കുട്ടിയാണ് ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം പറയുന്നത് കേട്ടു, കാമുകൻ്റെ കൂടെ മണാലിയിലേക്ക് പോയി. ഏറ്റവും എന്താ പറയുക, പ്രായം കുറഞ്ഞ യുവതി കാമുകൻ്റെ കൂടെ മണാലിയിലേക്ക് പോയി. അതാണ് ഈ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഒരു തരക്കേടാണത്. പിന്നെ ഇവളെ പറ്റിയിട്ട് ഇവളെ ഉമ്മ ഒരുപാട് വന്നിട്ട് വീഡിയോയിലെല്ലാം പ്രസംഗിച്ചിന്, അതൊന്നും നമ്മൾ കേട്ടിന്. ഒരു മക്കളെ പുകഴ്ത്തുന്നതിന് കുറച്ച് ഒരു കണക്കുണ്ട്. പിന്നെ അതുപോലെ എന്ന് വെച്ചാൽ ഇവർ bigboss ചെയ്തതായ ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഇവളും Aadila യും Noora യും ആ രണ്ട് ഇപ്പോഴത്തെ ഒരു പെണ്ണും പെണ്ണും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നടക്കുന്നില്ലേ, ആ അവർ രണ്ടാളും ഇവരും കൂടെ വളരെ മോശപ്പെട്ട വൃത്തികെട്ട സംസാരം അവിടെ നിന്ന് സംസാരിക്കുന്നത് കുറച്ച് reaction video ഒക്കെ ഇട്ടിരുന്നു, അത് നമ്മൾ കണ്ടിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ അവർ bigbossിൻ്റെ ആ ഒരു സെറ്റിൽ പോയിട്ടാണ് ഇവരിങ്ങനത്തെ ഒരു വർത്താനം. കാരണം വെച്ചാൽ ഇവളാന്നെല്ലാം ചോദിച്ചറിയുന്നത്. ഇവൾ ചെറിയ കുട്ടി, എല്ലാ സംശയങ്ങളും തീർക്കുന്നവരോട് കേട്ടോ, അത്രക്കുണ്ട് ഇവൾ. അപ്പം അത് ചുറ്റും ക്യാമറ കൊണ്ട് ചുറ്റപ്പെട്ടതാണെന്ന് ഈ മന്ദബുദ്ധികൾക്ക് അറിയില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് കാരണം ആ പ്രായം കൊണ്ട് നോക്കുമ്പോൾ ചെറിയ കുട്ടിയാണല്ലോ. പക്ഷേങ്കിൽ ആ അവിടെ ഇരുന്നിട്ട് ചോദിക്കുന്നത് വലിയ തൊണ്ടികളെ ചോദ്യമാണ്. അപ്പം അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ bigbossിൽ നിന്ന് ഔട്ടായി. അതുകൊണ്ട് ഈ അഹങ്കാരം പിടിച്ച് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതിന് പിന്നെ reaction ചെയ്യുന്നത്. കാരണം വെച്ചാൽ അതിൽ ഒരുപാട് കമൻസ് ഉണ്ട്, അഹങ്കാരം തലക്ക് പിടിച്ചതാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട്. പക്ഷേ ഇവളെ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, ഇവളെ ഒരു കളിയെന്നും മനസ്സിലാകുന്നുണ്ട്. വായിലെ നാവ് കുറച്ച് കൂടുതലാണ്, പറയാൻ സംസാരിക്കാൻ കുറച്ച് കുറുമ്പ് കൂടുതലാണെന്ന് ഉമ്മച്ചി പറയുന്നുണ്ടായിന്. ഏതായാലും bigboss നല്ല ഔട്ടായില്ലേ. മണാലിയിൽ പോയിനീന്ന് കാമുകൻ്റെ കൂടെ എന്ന് പറയുന്നത് കേട്ടു. പോയിട്ട് വന്നതാണോ ഇനി ആരെങ്കിലും വൈരാഗ്യം കൊണ്ട് പറഞ്ഞതാണോ എന്നറിയില്ല. എന്തായാലും നല്ല നിലയിൽ നടക്കട്ടെ.
കാര്യമായിട്ടൊന്നും പറയണ്ട. ഈ ഇന്റർവ്യൂവിൽ ഇവർ ചോദിക്കുന്നുണ്ട് ഇപ്പം എന്നാണ് റെന ഫാത്തിമക്ക് ഒരു വ്യത്യാസം എന്ന്. എന്റെ മുന്നിലിപ്പോൾ കുറേ ക്യാമറക്കാരുണ്ട്, അതാണ് എന്റെ വ്യത്യാസം.